അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരിമാരെ വ്യഭിചരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, നമ്മൾ പല രീതിയിലുള്ള സ്വപ്നങ്ങളും കാണാറുണ്ട് അല്ലേ? നമുക്ക് പറയാൻ പറ്റില്ല, എത്ര നല്ല ആളുകളാണെങ്കിലും മോശപ്പെട്ട സ്വപ്നങ്ങളൊക്കെ കാണും. അതിനിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. പക്ഷേ മോശപ്പെട്ട സ്വപ്നങ്ങൾ കാണാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? ഒരുപാട് ദിക്റുകളൊക്കെ ചൊല്ലി കടന്നുറങ്ങിയാൽ ചിലപ്പോൾ നല്ല സ്വപ്നങ്ങളൊക്കെ കാണും. മോശമായ സ്വപ്നങ്ങളൊക്കെ കാണാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിത് പറയാൻ വേണ്ടി പോകുന്നത് സഹോദരിമാരെ വ്യഭിചരിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം എന്നാണ്. നമുക്ക് മാനസികമായിട്ട് പ്രയാസം വിഷമം തരുന്നൊരു സ്വപ്നം തന്നെയാണ് ഇത് അല്ലേ? നമ്മുടെ സ്വന്തം സഹോദരിമാരെ, നമ്മുടെ ചോരയെ നമ്മളെന്താകുകയാണ്, വ്യഭിചരിക്കുന്നതായിട്ട് അങ്ങനെ സ്വപ്നം കാണുക. അപ്പോൾ അത് എന്താണ് നല്ലൊരു വ്യാഖ്യാനം എങ്ങനെയുള്ളത് നമുക്ക് നോക്കാം. പക്ഷെ നമുക്ക് മാനസികമായിട്ട് പ്രയാസം വിഷമമൊക്കെ ഉണ്ടാക്കും ഉറക്കിൽ നിന്ന് എഴുന്നേറ്റാൽ. ഇതിൻ്റെ വ്യാഖ്യാനം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. ഇമാം നാബൽസി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നു, ഒരാൾ വ്യഭിചാരത്തെ സ്വപ്നം കണ്ടാൽ, ആദ്യമായിട്ട് വ്യഭിചാരം ആണല്ലോ, ആ വ്യഭിചാരത്തെക്കുറിച്ച് നമുക്ക് ആദ്യം പറയാം. വ്യഭിചാരത്തെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം വിശ്വാസവഞ്ചന എന്നാണ്. അവനെന്താകും? വിശ്വാസവഞ്ചന നടത്തും എന്നുള്ളതാണ്. ഇനി മഹാനായ ഖലീൽ ഇബ്നു ഷാഹിർ ളാഹിരി എന്നവർ അവിടുത്തെ ഒരു കിതാബിൽ പറയുന്നുണ്ട്, ഒരാൾ വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരുമായുള്ള അവിഹിത ബന്ധം, വ്യഭിചാരം ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം സ്നേഹം കുറയും എന്നാണ്. അവനിക്കെന്താകും? സ്നേഹം കുറയും. ഞാൻ സഹോദരിമാരായിട്ടാണ് വ്യഭിചരിക്കുന്ന സ്വപ്നം കണ്ടതെങ്കിൽ അവരുമായിട്ടുള്ള എന്താകും? സ്നേഹം, അവൻ്റെ സ്നേഹം എന്താകും? കുറയും എന്നാണ്. അപ്പോൾ ഒരു നല്ലൊരു വ്യാഖ്യാനമല്ല ഇതിൻ്റെത് അല്ലേ? വ്യഭിചാരത്തെ കണ്ടാലും സഹോദരിമാരെ വ്യഭിചരിക്കുന്നതായിട്ട് കണ്ടാലും രണ്ടും വ്യാഖ്യാനം പറഞ്ഞത് മോശപ്പെട്ട വ്യാഖ്യാനം തന്നെയാണ്, ഒരു മോശപ്പെട്ട സ്വപ്നവുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഇതിൽ നിന്നൊക്കെ രക്ഷിക്കട്ടെ. സ്വപ്നത്തിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും അല്ലാഹു തആല നമുക്ക് കാക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.